ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് പിന്നെ നല്ല അടിപൊളി പ്രീമിയം ഷോൾ നൈറ്റ് കാണിക്കാനുണ്ട്, കഫ്താൻ നൈറ്റ് കാണിക്കാനുണ്ട്. അതും ഇമ്പോർട്ടഡ് ഐറ്റംസ് ഇട്ടാ നല്ല ദുബായ് ടൈപ്പിലുള്ള കഫ്താനുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ജംബോ സൈസ് വലിയ റയോണിലുള്ള ഐറ്റംസ് കാണിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കുറച്ച് ഐറ്റംസും കാണിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇങ്ങനെ ഡിലേ ആയി വന്നിട്ടുണ്ട്, കാരണം കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഈ ഫസ്റ്റ് ഭാഗം ഒന്ന് എന്തായാലും കാണട്ടെ. ഈ ഫസ്റ്റ് ഭാഗത്ത് കാ പറയണ ഇതെന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഈസി ആയിരിക്കും, നമ്മൾക്കും ഈസി ആയിരിക്കും. അപ്പം നമ്മൾ പിന്നെ ഓർഡർ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കേട്ടോ. പത്ത് മണി മുതൽ, അതായത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് വരെ നമ്മൾ ഇൻഷാല്ല കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് വരെയുള്ള ടൈമിൽ നിങ്ങൾ നമ്മൾക്ക് മെസ്സേജ്, അതായത് നിങ്ങൾ പിന്നെ ഇന്നലെ രാത്രിയൊക്കെ മെസ്സേജ് ഇട്ടിട്ട് പത്ത് മണി വരെ നിങ്ങൾ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഞാനായാലും നിങ്ങളായാലും ഒക്കെ ഒരേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്താൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് പെട്ടെന്ന് കിട്ടണമല്ലോ. അപ്പോൾ അത് എന്തായാലും ഒരു ആകാംക്ഷ ആയിക്കാരം, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കൊരു ആകാംക്ഷ ആയിക്കാരം. അപ്പോൾ അത് നിങ്ങളെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ നമ്മളെ ടൈം ഇങ്ങനെയാണ്, അല്ലാതെ നമുക്ക് ഒരിക്കലും എന്താ പറയുക കറക്റ്റായിട്ട് നിങ്ങളെ ഡിസ്പാച്ചും കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് നിങ്ങൾ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് പിന്നെ ഇത് തരും, റിപ്ലൈ തരും. പിന്നെ രാത്രി നിങ്ങളിപ്പോൾ പന്ത്രണ്ട് മണി ആയാലും ഒരു മണി ആയാലും നിങ്ങൾ മെസ്സേജ് അയച്ചോളി, ഒരു കുഴപ്പമില്ല, മെസ്സേജ് അയച്ചിട്ടോളി. ഫസ്റ്റ് ആരാണോ അയച്ചത് അതിൻ്റെ അവിടുന്ന് മുതൽ മേലേക്ക് തന്നെയാണ് നമ്മൾ നോക്കുക. പക്ഷേ പിന്നെ ഒരാളെന്നെ റിപ്പീറ്റ് അയക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും മേലേക്ക് പോകും, അപ്പോൾ അയാൾക്ക് ഡിലേ ആവും. കാരണം കോള് അത്യാവശ്യം നല്ല അർജൻറ്റാണ്, ഇത് ഓക്കെ ആണെന്നുള്ളവരൊക്കെ വേണമെങ്കിൽ കോൾ ചെയ്ത് കണ്ട് പെട്ടെന്ന് എടുത്തേക്കാൻ വേണ്ടി പറഞ്ഞാൽ അങ്ങനെ ചെയ്യും കേട്ടോ. കാരണം ഇത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഓർഡർ തരിക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ, പിന്നെ നമുക്കൊരു ഡൗട്ടിൻ്റെ ഇതില്ലല്ലോ, നമ്മൾ കാര്യങ്ങൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, മെറ്റീരിയൽ പറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ സൈസും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആവാനും നമ്മൾക്ക് ഈസി ആവാനും വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മളെ ഒരു പിന്നെ പർച്ചേസിൻ്റെ ഒരു റൂൾ ഇതാണ്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനും ഒക്കെ ഡിലേ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ നമ്മളെ നമ്മളോടൊന്ന് സഹകരിക്കുക. അപ്പം അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. മാക്സിമം അതൊന്ന് പിന്നെ വർക്ക് വർക്കാക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. ഷോപ്പ് കറക്റ്റായിട്ട് നിൽക്കുന്നത് സർദാർ കോംപ്ലക്സിൽ, പിന്നെ അയങ്കലം പറപ്പുറം ബസ് ഭാഗത്തേക്ക് പോണ ബസ് നിർത്തിയിടുന്ന ആ ഒരു ഭാഗത്ത് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് സർദാർ കോംപ്ലക്സിലാണ് നമ്മളെ നല്ലൊരു സീക്രട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. അൽഹംദുലില്ലാ. പിന്നെ മാഷാ അള്ളാ ഒരുപാട് കൂട്ടുകാർ ഇവിടെ വരാറുണ്ട്. പിന്നെ നമ്മളെ ഗിവ് അവേ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ അതിൻ്റേതായ രീതിയിൽ തന്നെ പോകട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ആ ഫ്രീ നൈറ്റ് കൊടുക്കാണ്ടായിരുന്നത് അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ചോ പിന്നെ നമുക്ക് മെസ്സേജ് വന്നവർക്കൊക്കെ നമ്മൾ അത് പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടോളി, സപ്പോർട്ട് ചെയ്തോളി ഇൻഷാ അള്ളാ. നമ്മളെ കൂടെ തന്നെ പോരിട്ടോ. ഐറ്റംസൊക്കെ കറക്റ്റായിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മളെ ഫസ്റ്റത്തെ ഷോൾ നൈറ്റ് വന്നിട്ടുള്ള ഇതാട്ടോ. ഷോൾ നൈ ഷോൾ നൈറ്റി ചോദിച്ചിട്ട് കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. പ്രീമിയം റയോണിലാണ്. നമ്മൾ ലോക്കൽ ഐറ്റംസുമായിട്ട് ഇതൊരിക്കലും കമ്പയർ ചെയ്യരുത് കേട്ടോ. അത്രയും ക്വാളിറ്റിയും കോ പിന്നെ പ്രീമിയം ഉള്ള പ്രീമിയമാണ്, നല്ല ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് എക്സൽ സൈസാണ്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ മാക്സിൻ്റെ സൈസാട്ടോ എക്സൽ എന്ന് പറയുന്നത്. ഒരു ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് എടുക്കാം. പിന്നെ ഇതിൻ്റെ സ്ലീവൊക്കെ ഇത്ര വരുന്നുണ്ട്. ഇതിൻ്റെ പിന്നെ ഇതൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഷോൾ വരുന്നത് കണ്ടില്ലേ, ഷോളൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിലൊരു രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് എന്ന് പറഞ്ഞത് ആറ് തൊണ്ണൂറ്റഞ്ചാട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ജി എസ് എം കൂടിയ ഐറ്റാണ്. ക്ലോത്തൊക്കെ നമ്മളെല്ലാ ക്ലോത്തുമായിട്ട് റയോൺ നൈറ്റി എന്ന് പറഞ്ഞാൽ ഈ ജി എസ് എമ്മിൻ്റെ കണക്കാണ് കേട്ടോ. കാരണം കുറഞ്ഞ ജി എസ് എമ്മിനനുസരിച്ച് നമ്മൾ റേറ്റിലും അതിൻ്റെ ഒരു വേരിയേഷൻ വരും. അപ്പം ജി എസ് എം കൂടിയാൽ നമുക്ക് റേറ്റും കുറച്ച് കൂടി കൂടി വരും. പ്രീമിയം നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഐറ്റംസാണ്. നെക്സ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. അതേ സെയിം സാധനം തന്നെ നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടായിരിക്കും കേട്ടോ യൂസ് ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഇതാണ്. ഫുള്ള് ഓവർലോക്ക്. പിന്നെ ഇതിൻ്റെ ഫിനിഷിങ്, കാരണം ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഫിനിഷിങ് തന്നെ അടിപൊളിയായിട്ടുള്ള നല്ല ഫിനിഷിങ് ആട്ടോ. നമ്മൾ വേറെ എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയും ഫിനിഷിങ്ങിൽ ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. കട്ട് ചെയ്യാനുള്ളവർക്ക് മാത്രം കട്ട് ചെയ്തിട്ട് അടിച്ചാൽ മതിയാവും. നമ്മളിപ്പോൾ നൈറ്റൊക്കെ എടുക്കുമ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിക്കണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല സ്റ്റിച്ചിങ് പെർഫെക്ഷനോട് കൂടിയിട്ടുള്ള സ്റ്റിച്ചിങ്ങിലാട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, സോളിൻ്റെ എൻഡിലൊക്കെ നോക്കി സൂപ്പറായിട്ട് ഒരു നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള വന്നിട്ടുള്ള ഐറ്റാട്ടോ. പിന്നെ തുണിയാണെന്നുണ്ടെങ്കിൽ ഫാബ്രിക്സിൽ അതിൻ്റേതായ ആ ഒരു ജി എസ് എം കൂടിയ റയോൺ എന്ന് പറഞ്ഞാൽ നല്ല ലോ റേഞ്ച് മുതൽ ഹൈ ലെവൽ വരെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ അതിൻ്റെ ഐറ്റംസുകൾ എടുക്കുമ്പോൾ.
അപ്പോൾ ഇഷ്ടം പോലെ ക്വാണ്ടിറ്റിയിൽ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ട സമയത്ത് തന്നെ കുറേ കൂട്ടുകാർക്ക് കിട്ടാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ക്വാണ്ടിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു അഞ്ച് തൊണ്ണൂറ്റഞ്ചിൻ്റെ ഐറ്റമാണ് കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിൻ്റെ ഐറ്റമാണ്. എല്ലാം നല്ല അടിപൊളി ഐറ്റം തന്നെ കേട്ടോ. പിന്നെ കണ്ടോ ലെങ്ത്, ഇതൊക്കെ എക്സൽ സൈസാണ് കാണിക്കണേ. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, സൂപ്പർ ഐറ്റങ്ങളാണ്. എല്ലാത്തിലും രണ്ട് പ്രിൻ്റാട്ടോ വന്നത്, രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ കണ്ടില്ലേ, നല്ലോണം വിടുത്തും നമുക്ക് അത്യാവശ്യം നല്ലോണം ഇതിലിടാൻ പറ്റും കേട്ടോ. ഒരു പാ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാനാണ് സൂപ്പറായിട്ട് ഉണ്ടാവും കേട്ടോ, കല്യാണ ഫങ്ഷനുകൾക്ക്. അപ്പം നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു കളർ തന്നെയാണ്. ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് തന്നെ കേട്ടോ. ഇതിൻ്റെ ഒക്കെ ഒരു യൂസിങ് എന്ന് പറഞ്ഞാൽ ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ അതെല്ലാം നമുക്ക് ഫങ്ഷൻക്കൊക്കെ ഇടാനാണല്ലോ നമുക്ക് നല്ല ഐറ്റംസുകളൊക്കെ നമ്മൾ ആഗ്രഹിക്കുക അല്ലേ. അപ്പം അടിപൊളി ഒരു ഗൾഫ് പ്രിൻറ്റിലെ നല്ല പ്രിൻറ്റുകളാട്ടോ, നല്ല സൂപ്പർ ഐറ്റങ്ങളാണേ. ഓക്കെ, അപ്പോൾ ഇത് ഇത് വന്നിട്ടുള്ളത് ആറ് ഇരുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൽ ലെങ്ത്ത് ഒരു അറുപത് സൈസ് ഉള്ളതും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പിന്നെ എക്സൽ സൈ സൈസൊക്കെ കറക്റ്റ് തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറവാണ്. അൻപത്തിയാറ് ആ ഒരു അൻപത്തിയാറ് ലെങ്ത്തിലൊക്കെ വരുന്ന ഐറ്റാട്ടോ. അപ്പം അങ്ങനെ അധികം ലെങ്ത്ത് വേണ്ടാത്ത കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റും. അറുന്നൂറ്റി ഇരുപത്തഞ്ച് കേട്ടോ വരുന്നുള്ളൂ. ഷോളൊക്കെ കണ്ടില്ലേ. അപ്പം ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വെറൈറ്റി ചിന്തിക്കണവർ, നൈറ്റിയിലായാലും ഒരു വെറൈറ്റി ചിന്തിക്കണവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവും. നമ്മൾക്കും പിന്നെ നൈറ്റിയൊക്കെ ഒരു നല്ല ഇതിലിടാനൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ. ഞാനൊക്കെ ആ കൂട്ടത്തിലുള്ള ആളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ ഒക്കെ നൈറ്റി. അപ്പം അതിൻ്റെ ഒരു പീച്ച് ഒരു നല്ല ഭംഗിയുള്ളൊരു കളർ ഇട്ടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കളേഴ്സൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസിന് നമ്മൾ റേറ്റൊന്നും നോക്കൂല അല്ലേ. ഒരു ഇടാൻ ആഗ്രഹം ഉണ്ടാകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാൽ റേറ്റൊന്നും നോക്കൂല. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റിലെ നല്ല ഗോൾഡൻ ഫോയിൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻ്റാട്ടോ. ഷോൾ വരുന്നത് നോക്കി സൂപ്പറാണ് ഉണ്ടോ, നല്ല കംഫർട്ടാട്ടോ, യൂസ് ചെയ്യാൻ കംഫർട്ടാണ്. എടുത്തവർക്ക് അറിയുണ്ടാവും. എടുത്തവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതും വരുന്നത് ഒരു അഞ്ച് തൊണ്ണൂറ്റഞ്ചാട്ടോ, അഞ്ച് തൊണ്ണൂറ്റഞ്ചിലാണ് റേറ്റ് വരുന്നത്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ഞാൻ കാണിച്ച നേരത്തെ കാണിച്ചൊരു മുന്തിരി കളറല്ലേ, അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ.
super item തന്നെ കേട്ടോ. അപ്പോൾ super പ്രിന്റിലാട്ടോ ഈ ഒരു കഫ്താൻ വന്നിട്ടുള്ളത്. കണ്ടോ, അടിപൊളിയാണ്. നമ്മൾക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും കഫ്താൻ നൈറ്റി ആണെങ്കിലും കഫ്താൻ ഇപ്പം നമ്മൾ ഒരു ട്രെൻഡി ഡ്രസ്സാണല്ലോ. പിന്നെ അതുപോലെ ഇതിന് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ സ്ലീവ്, ഇത്ര സ്ലീവ് ഉണ്ട് കണ്ടോ, ഇത്ര സ്ലീവ് ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേമാതിരത്തെ ഈ ഒരു പോർഷൻ ഇതാ, ഈ ഒരു പോർഷൻ നമ്മളെ അളവിന് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ സ്ലീവൊക്കെ അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ ഫുള്ളായിട്ട് വേണമെന്നുണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആം ഇതില്ലേ, മറ്റേ എന്താ പറയുക ആമില്ലേ, അങ്ങനെ യൂസ് ചെയ്യണ നമ്മൾ ചെറിയ ടോപ്പ് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടി ഹാൻഡ് കവർ ഇല്ലേ, ഹാൻഡ് കവർ അത് യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. പിന്നെ യൂസ് ചെയ്യാനാണ് ഏറ്റവും കംഫേർട്ട് പറയണത്. അറുന്നൂറ്റി ഇരുപത്തഞ്ചാട്ടോ പ്രൈസ് വരുന്നത്. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ super മെറ്റീരിയൽ ആട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി ഹെവി പിന്നെ റയോണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ, ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. ഇതിലും റേറ്റ് കുറഞ്ഞ ഒരു ടൈപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളറാട്ടോ ഈ വന്നിട്ടുള്ളത്. കഫ്താൻ നൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെ കേട്ടോ. കഫ്താൻ നമ്മൾ പുറത്തേക്ക് യൂസ് ചെയ്യാറില്ലേ, അതുപോലെ തന്നെ മെറ്റീരിയൽ അതേപോലെ തന്നെ വെറും അറുന്നൂറ്റി ഇരുപത്തഞ്ചേ വരുന്നുള്ളൂ. നമുക്ക് നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് കണ്ടോ, ഈ ഒരു പ്രിൻറ്റിലാണ്. സൂപ്പർ ഒരു ഐറ്റം തന്നെ കേട്ടോ. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ. കഫ്താൻ ഐറ്റം തന്നെ കേട്ടോ. നല്ല പ്രീമിയം, നല്ല ഇമ്പോർട്ടഡ് ടൈപ്പ് കഫ്താനുകളാണ് ഈ കാണിക്കുന്നത്. നമ്മൾ സാധാ കാണിക്കുന്ന കഫ്താനുകളെ ഒരിക്കലും കമ്പ കമ്പയർ ചെയ്യരുത്. നമ്മൾ ഇപ്പോൾ മൂന്ന് നാൽപ്പത്തഞ്ചിൽ രണ്ട് തൊണ്ണൂറ്റഞ്ചിൽ ആ റേറ്റിൽ വരുന്ന മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ കഫ്താൻ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പം അതിന് ഇത്ര റേറ്റ് വരില്ല കേട്ടോ. ഇത് പ്രീമിയമാണ്, ഐറ്റം പ്രീമിയമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയണത് അമ്പത്തി നാല് ലെങ്ത്തിലാട്ടോ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് ലെങ്ത്തേ വരുന്നുള്ളൂ. അപ്പോൾ ചെറിയ കൂട്ടുകാർക്ക് വേഗം എടുക്കാൻ പറ്റും. അഞ്ച് നാൽപ്പത്തഞ്ചേ വരുന്നുള്ളൂ കേട്ടോ ആകെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ. ഓക്കെ, ഇപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി, പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ കാണിച്ചതിലുള്ള ഒരു പ്രിൻ്റാട്ടോ. കുറേ കൂട്ടുകാർ ചോദിച്ചതാണ്, പക്ഷെ ഇത് ഇങ്ങനെ എടുക്കും പറഞ്ഞിട്ട് മാറ്റി വെച്ചത് കാരണം ഇവിടെ ബാലൻസ് വന്നതാണ്. ഇത് ഒരു അഞ്ഞൂറ്റമ്പത് രൂപയായിട്ടേ വരുന്നുള്ളൂ. വെറും അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ കേട്ടോ.
എക്സൽ സൈസ് കേട്ടോ. എക്സൽ സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റൂട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നത് ഈ ഒരു അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന കഫ്താനാട്ടോ. നോക്കി, നല്ല super മെറ്റീരിയലാണ് ഇത്. അജ്രക്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാട്ടോ. ഡി സി എം എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ മെറ്റീരിയലാണ്. നല്ല സൂപ്പർ ഐറ്റാട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരണുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്തോളിയും. കഫ്താനിലും അപ്പോൾ നല്ല ഐറ്റംസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണിക്കും. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ ഐറ്റാണ്. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരണുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് കളർ കാണിക്കാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ആട്ടോ. ഒരു ചില്ലി റെഡാണ്. നല്ല സൂപ്പർ റെഡ് ആട്ടോ. പ്രിന്റുകൾ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ ഒരു വേറൊരു ഡിസൈൻ, ഒരു പ്രിന്റുകൾ, സൂപ്പർ ഐറ്റംസ് ആട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൽ തന്നെ ഒരു ഡാർക്ക് മെറൂൺ ആണ് കണ്ടോ, കഫ്താനാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡാണ്. അപ്പോൾ നമ്മളെ കഫ്താനിൽ ഇത്രയും ഐറ്റംസ് ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഷോൾ നൈറ്റി അല്ല, പിന്നെ മെറ്റീരിയലൊക്കെ അതന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഒരു അൻപത്, ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ സ്ക്രീനിലുണ്ടായിരിക്കും, നിങ്ങളത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ലെങ്ത്ത് എന്ന് പറയുന്നത് കറക്റ്റ് ഒരു അൻപത്തിയെട്ട് അൻപത്തൊമ്പതൊക്കെ ലെങ്ത്തും വരും. ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ലേ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, ഇത്ര ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാട്ടോ റേറ്റ് വരുന്നത്. കറക്റ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിലാണ്. മെറ്റീരിയൽ നല്ല ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ നേവി ബ്ലൂ ആണ് കണ്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വലിയ സൈസ് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് അഞ്ഞൂറ്റി പതിനഞ്ചാട്ടോ. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഉള്ളത് ഇതൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റിലെ, നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിൻ്റാണെന്ന് ഞാൻ വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി, നല്ല ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ഷെയ്ഡാട്ടോ. അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാട്ടോ ഇത് വരുന്നത്. അഞ്ഞൂറ്റി പതിനഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഐറ്റം കാണിക്കാം. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു ഐറ്റം തന്നെ കേട്ടോ. മെറ്റീരിയൽ എന്ന് പറയാൻ നല്ല മെറ്റീരിയൽ തന്നെയാണ്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡ് ഇത് കേട്ടോ, സൂപ്പർ അല്ലേ? പിന്നെ ഇതിൻ്റെ ഒരു നേവി ബ്ലൂ ആണ് കണ്ടോ. ഇതിൻ്റെ തന്നെ ഒരു പീകോക്ക് ബ്ലൂ. നെക്സ്റ്റ് ഐറ്റം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഇതാണ്. ഇതിൻ്റെ സൈസൊക്കെ ഞാൻ കാണിക്കൂ എഴുതുട്ടോ. അതിൽ സൈസൊക്കെ കറക്റ്റായിട്ട് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഇത് മനസ്സിലാവുണ്ടാവും. അതിലൊക്കെ ഞാൻ ഇനി കാണിച്ചിട്ടുണ്ട് ഈ പ്രിൻറ്റുകൾ. പിന്നെ ഇത് വന്നിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡ്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇതിലൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം തന്നെ ഓർഡർ തന്നോളി. വന്നിട്ടുള്ളത് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാട്ടോ. ഇത് ഇത് വന്നിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ വരുന്ന ഐറ്റം തന്നെ കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒരു അമ്പത്തിയാറ് ലെങ്ത് ഉള്ളൂ. അപ്പോൾ ലെങ്ത് കുറവ് വേണമെന്നുള്ളവർക്ക് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് വന്നിട്ടുള്ളത് പിന്നെ നല്ല പ്രീമിയം റയോണിൽ തന്നെ കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. ഷോളല്ല, ഷോളല്ലാതെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് എടുക്കാമല്ലോ. പിന്നെ ലെങ്ത് എന്ന് പറഞ്ഞാൽ അമ്പത്തി ആറ് വരണുള്ളൂ കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ് ഇത് കേട്ടോ. പിന്നെ എന്താ പറയുക, നെക്സ്റ്റ് വൺ. അപ്പോൾ രണ്ട് തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന റയോൺ ആട്ടോ ഐറ്റംസ്. മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കണ്ടോ. സൈസൊക്കെ ഞാൻ കറക്റ്റ് സ്ക്രീനിൽ കാണിക്കൂട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറാണ്. പക്ഷെ സ്കൈ ബ്ലൂവിൻ്റെ അത്ര കണ്ട് ലൈറ്റ് അല്ല, കുറച്ചൊരു ഒരു ഗ്രേ ബ്ലൂ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ്. ഇത് വരുന്നത് രണ്ട് തൊണ്ണൂറ്റൊമ്പത് ആട്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ വരുന്നത് ഒരു വൈൻ കളർ കണ്ടോ. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ്. വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഫീഡിങ് നൈറ്റി ആണ് കേട്ടോ. ഇത് ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത് തന്നെയാണ്. ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ആർക്കെങ്കിലും ആ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്ന. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂന്ന് തൊണ്ണൂറ്റൊമ്പതാട്ടോ. നല്ല പിന്നെ കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റും വന്നിട്ടുള്ളത് ഒരു ഫീഡിങ് കുർ ഫീഡിങ് നൈറ്റ് തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ പ്രീമിയം റയോണിലുള്ള ഐറ്റാട്ടോ. കണ്ടോ, ഫീഡിങ് രണ്ട് സൈഡിൽ സിബ് വരുന്ന ഐറ്റാട്ടോ.
ഈ കളേഴ്സ് കാണിച്ചു തരാം. നല്ല സ്ലീവൊക്കെ വരുന്നുണ്ട്. കണ്ടോ? രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഒരു ഡോറിൽസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിച്ചു. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് കണ്ടോ, നല്ല സൂപ്പർ ഒരു ഐറ്റാണ്, super colour. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് കണ്ടോ, നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്രോക്ക് നൈറ്റി ആണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക്, ഈ കാണിക്കണ പീസുകൾ മാത്രമേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റം തന്നെ കേട്ടോ. ഇതൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും ലിമിറ്റഡ് പീസുകൾ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളിയും. കുറേ കൂട്ടുകാർ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ ഈ നൈറ്റികൾക്കൊക്കെ വരുന്നത്. ബ്ലാക്ക് ആണ്. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ, ബ്ലാക്ക് ആണ്. അത് കഴിഞ്ഞാൽ ഗ്രീൻ കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് നമ്മളെ വീഡിയോ വൈൻ ഇത് വന്നിട്ടുള്ളത് പിന്നെ ഒരു അമ്പത്താറ് സൈസിലുള്ള ഐറ്റമാണ്. വെറും നൂറ്റമ്പത് രൂപ മാത്രമാട്ടോ വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തോളി. നൂറ്റമ്പത്. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു നെക്സ്റ്റ് കളറാണ്. അപ്പം നമ്മളെ വീഡിയോയിൽ ഇത്രയും ഐറ്റംസുകളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. നമ്മൾ ആ ഒരു തായ്ലാൻഡിൻ്റെ ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കൂട്ടാ. പിന്നെ നൈറ്റി ഒരു മൂന്ന് തൊണ്ണൂറ്റെട്ടിൻ്റെ വൈറ്റ് പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല, അത് റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. പക്ഷേ ഇതിവിടെ ഷോപ്പിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കാരണം അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരുപാട് എന്താ പറയുക ഇതിലെത്തിയിട്ടുണ്ട്, ഉയർച്ചയിലെത്തിയിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ് ഇൻഷാ അല്ലാ. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഫസ്റ്റ് ഭാഗം ഒന്ന് മെയിനായിട്ട് കാണണം കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഫസ്റ്റ് ഭാഗം ഒന്ന് പറയണ ആ ഇൻട്രോ ഒന്ന് മെയിനായിട്ട് കാണണം കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ ഐറ്റംസ് നമ്മളെ ഗൗണുകളിലൊക്കെ ഐറ്റംസ് വന്നിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഉണ്ടായിരിക്കും കേട്ടോ ഇൻഷാ അല്ലാ. ഓക്കെ.